രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ. ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി സന്ധി മുദ്രയിൽ സ്പോൺസർ ചെയ്ത സാൻ മാടക്കരയെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഫ്രണ്ട്സ് വയനാടും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ, വടംവലിയുടെ അങ്കത്തട്ടിൽ വീറും വാശിയും രക്തത്തിൽ തിളപ്പിച്ച് ഏത് പെരുങ്ങാത്ത കൊമ്പൻ തലകുലുക്കി വന്നാലും ആര് നങ്കൂരമിട്ട് നിന്നാലും വടംവലിയുടെ അങ്കത്തട്ടിൽ ആറ്റിക്കുരുക്കി തേച്ചു മിനുക്കി കാച്ചിയെടുത്ത ഏഴുമേടും 14 കായിക താരങ്ങൾ എതിരാളികളുടെ സാമ്രാജ്യത്തെ മിന്നൽ വേഗയിൽ തകർത്തെറിയാൻ കടന്നു വന്നവർ പകയടങ്ങാത്ത മനസ്സിൽ പ്രതികാരത്തിന്റെ അഗ്നി ചുവടുകളുമായി തകർത്തെറിയാൻ കഴിയാത്ത പോരാട്ട വീര്യവുമായി ഇന്നിന്റെ പോർക്കളത്തിൽ രണ്ടാം സെറ്റും കൈപ്പിടിയിൽ ഒതുക്കുന്നു. സന്ധി മുദ്രയിൽ വിജയിച്ചാൽ സെമി ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ടാൽ ഈ കളിയങ്കത്തട്ടിൽ ഏഴാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തട്ടകത്തോട് വിട പറയേണ്ടി വരും. ഒരു പുറത്ത് ലൂർദ് മാതാ പള്ളിക്കുന്ന് ചെമ്പട കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് KCYM റിപ്പണും തമ്മിലുള്ള ആവേശത്തിന്റെ കളിയങ്കത്തട്ട്. കരുത്തും ബുദ്ധിയും മെനഞ്ഞെടുത്ത തന്ത്രങ്ങൾ സംഗമിക്കുന്ന വടംവലിയുടെ രണാങ്കണത്തിൽ കുതിരക്കുളമ്പടിയുടെ താളത്തിനൊത്ത് ചുവടുകൾ വെക്കുന്ന വടംവലിയുടെ കളിയാശാന്മാർ ഇന്നീ കളിക്കളത്തിൽ ഇഞ്ചോടിഞ്ച് പടപൊരുതുകയാണ്. യുവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കിയ വയനാട് വടംവലി പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിന്റെ വേഗത പോലെ പെയ്തു തീരാത്ത പേമാരി പോലെ ഇടിമിന്നൽ പോലെ പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള വടംവലിയുടെ സൂത്രശാലികൾ നേർക്ക് നേർ കണ്ടുമുട്ടിയ കളിയങ്കത്തട്ടിൽ ഒളിഞ്ഞിരുന്ന് കണ്ടുപിടിച്ച അടവിന്റെ ദക്ഷിണയായി പെരുവിരൽ ചോദിച്ച ഗുരുവിന്റെ മനസ്സിലെ കുശാഗ്ര ബുദ്ധി വടംവലിയുടെ അങ്കത്തട്ടിൽ പയറ്റാൻ തക്കം പാർത്തിരിക്കുന്ന രണ്ട് പരിശീലകന്മാർ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഓരോ ഇഞ്ച് ലൂസുകളും കൈപ്പിടിയിലൊതുക്കി ചെമ്പടക്കൂട്ടങ്ങൾ പള്ളിക്കുന്നിന്റെ കളിക്കൂട്ടുകാർ മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തിരികെ പിടിക്കാനായി KCYM-ന്റെ താരത്തമ്പുരാക്കന്മാരും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ 10 അടിയും താണ്ടി ആദ്യ സെറ്റ് വിജയം കൈപ്പിടിയിൽ ഒതുക്കുന്ന ചെമ്പടക്കൂട്ടങ്ങൾ ലൂർദ് മാതാ പള്ളിക്കുന്ന്. അടുത്ത പോരാട്ടത്തിന് വേണ്ടി വിനയ ആവേശകരമായ കളിയങ്കത്തിൽ രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ. ഒന്നാം സെറ്റ് പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി ലൂർദ് മാതാ പള്ളിക്കുന്ന് ചെമ്പടക്കൂട്ടങ്ങൾ മത്സരിക്കുന്നുവെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി KCYM റിപ്പണും തമ്മിലുള്ള ആവേശ പോരാട്ടം. ചക്രവ്യൂഹം ഭേദിച്ച അഭിമന്യുവിന്റെ പോരാട്ട പെരുമ കാൽപാദങ്ങളിലേക്കും കൈക്കരുത്തിലേക്കും ആവാഹിച്ച് പിടിച്ചു കെട്ടാൻ വരുന്നവന്റെ നീരാളി പിടുത്തത്തിൽ നിന്നും പൂമത്സ്യത്തെ പോലെ വഴുതി മാറി മുന്നേറ്റത്തിന്റെ പടപ്പുറപ്പാടുമായി ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് രണ്ട് താര പ്രജാപതി കൂട്ടങ്ങൾ നേർക്ക് നേർ കണ്ടുമുട്ടുകയാണ്. തലച്ചോറിൽ കത്തിപ്പടരുന്ന ആവേശവും സിരകളിൽ ഉയരുന്ന ആകാംക്ഷയും മനസ്സിൽ പുകയുന്ന വാശിയുമായി 10 അടിയുടെ വിജയദൂരം.
രണ്ട് പ്രജാപതികൾ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. கண்ணுக்கு தெரியாத பார்வைகள், சொல்ல முடியாத தந்திரங்கள், புரியாத தடைகள், சிறைவாசங்கள் என்று எதிராளிகளை வேட்டையாட வந்த இரண்டு நட்சத்திர அதிபதிகள். இந்த பொன்கிரீடத்தை மார்போடு சேர்த்து வைப்பது யார்? கண்ணீருடன் களத்தை விட்டு வெளியேறுவது யார்? காத்திருப்போம். இது அனல் பறக்கும் கயிறிழுத்தல் போட்டி. ஆரம்பிக்கலாமா?
സുൽ, സുല്യ, സുല്യ, സുല്യ. ഇല്ല. നീണ്ട്. സുല്യ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇല്ല.
ആവേശകരമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. സുനി എന്ന കുതന്ത്രശാലിയായ കോച്ചിന്റെ ശിക്ഷണത്തിൽ മത്സരിക്കാനിറങ്ങിയ ജങ്കാർ ബോയ്സ് സുൽത്താൻ ബത്തേരി ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കബനി സെവൻസ് പനമരവും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ട്. അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ തോൽക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരും വിജയത്തിന് വേണ്ടി എന്തും പകരം വെച്ചും പോരടിക്കുന്നവരും തമ്മിൽ നായ്ക്കട്ടിയുടെ കളിയങ്കത്തട്ടിൽ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. എതിരാളികൾക്ക് മുന്നിൽ കാലിടറാൻ മനസ്സില്ലാത്ത കമ്പക്കയറിന്റെ സകലമാന തന്ത്രമന്ത്രങ്ങളും സ്വായത്തമാക്കി എതിരാളികളെ വരിഞ്ഞു മുറുക്കി വിജയം കൊയ്തെടുക്കാൻ കടന്നു വന്ന കുലപതികൾ ഒരു പുറത്ത് ജങ്കാർ ബോയ്സ് സുൽത്താൻ ബത്തേരിയെങ്കിൽ മറുപുറത്ത് കാലങ്ങളായി എഴുതി ചേർത്ത വിജയ തന്ത്രങ്ങളെല്ലാം കാലുകളിലേക്കും കൈകളിലേക്കും ആവാഹിച്ച് വീണ്ടും വീണ്ടും വിജയം വെട്ടിപ്പിടിക്കാൻ കടന്നു വന്ന കായിക താരങ്ങളുമായി കബനി സെവൻസ് പനമരവും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ തോൽക്കാൻ മനസ്സില്ലാത്തവരും വിജയത്തിന് വേണ്ടി എന്തും പകരം വെച്ചും പോരടിക്കുന്നവരും തമ്മിൽ ഈ കളിയങ്കത്തട്ടിൽ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ത്രിസന്ധ്യ നേരത്ത് കെട്ടിയൊരുക്കിയ കമ്പക്കളിയുടെ കളിയങ്കത്തട്ടിൽ കളിയാശാന്മാർ എന്ത് പാഠങ്ങൾ പഠിപ്പിച്ചുവോ ആ കളിതന്ത്രങ്ങളെല്ലാം എതിരാളികൾക്ക് മേൽ പയറ്റാൻ വേണ്ടി തക്കം പാർത്തിരിക്കുന്ന കളിക്കൂട്ടുകാർ തമ്മിൽ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ചേലത്തെ ചുവടുകളുമായി വിജയ വര മറികടക്കാനായി രണ്ട് തുല്യശക്തികളുടെ പോരാട്ട ഭൂമികയിൽ സ്വതന്ത്ര സുനി എന്ന കുതന്ത്രശാലിയുടെ ശിക്ഷണത്തിൽ മത്സരിച്ച് കയറുന്ന ജങ്കാർ ബോയ്സ് ആദ്യ സെറ്റ് പോരാട്ടം.
ശംഖു അധികാരി സ്റ്റേഡിയത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി ജങ്കാർ ബോയ് സുൽത്താൻ ബത്തേരി മത്സരിക്കുന്നുവെങ്കിൽ തിരികെ പിടിക്കാനായി കബനി സെവൻസ് പനമരത്തിന്റെ കായിക കുലപതികളും തമ്മിൽ ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ പൊരുതി ജയിക്കാൻ മുറച്ചു വന്നവർ പോരാട്ടത്തിന്റെ കനൽ വീതികളിൽ ഇടിമുഴക്കം തീർക്കാൻ അണമുറിയാത്ത പോരാട്ട വിസ്മയങ്ങളും അലകടൽ പോലെ ആർത്തിരമ്പുന്ന ആരവത്തിമിർപ്പുകളും തുന്നിക്കെട്ടി ചകിരിനാരിനാൽ നെയ്തെടുത്ത പൊൻപടം കൊണ്ട് കരുത്തിന്റെ മാറ്റ് നോക്കാൻ വേണ്ടി ഇന്നീ കളിക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി പോരടിക്കുന്ന കബനി പനമരം രണ്ടാം സെറ്റ് പോരാട്ടവും കൈപ്പിടിയിൽ ഒതുക്കുന്നു. ജങ്കാർ ബോയ് സുൽത്താൻ. ആദ്യ സെമിഫൈനൽ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഒരു പുറത്ത് സന്ദീപ് മുതിരയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞ പടയാളികൾ മഞ്ഞ ചുവപ്പ് കലർന്ന കുപ്പായക്കാരായി സാൻ മാടക്കര മത്സരിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ചെമ്പട കൂട്ടങ്ങൾ ലൂർദ് മാത പള്ളിക്കുന്നും തമ്മിൽ ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ തോൽക്കാൻ മനസ്സില്ലാത്ത വയനാടിന്റെ രണ്ട് താരത്തമ്പുരാക്കന്മാർ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. ഗണപതി അങ്കത്തിൽ തുടങ്ങി ഗരുഡകർണത്തിലെത്തി പുലിയങ്കത്തിൽ അവസാനിക്കുന്ന 64 മർമ്മസ്ഥാനങ്ങൾ അടങ്ങിയ 36 വാഴ്ത്താരികൾ എഴുതി ചേർത്ത ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത കളരിക്കണക്കിലെ മർമ്മമുറകൾ വടംവലി അങ്കത്തട്ടിലേക്ക് കടമെടുത്തുകൊണ്ട് വടംവലിയുടെ ചെങ്കോലും കിരീടവും സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ കളിയങ്കത്തട്ടിൽ പോരടിക്കുന്ന 14 താരത്തമ്പുരാക്കന്മാർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ശംഖു അധികാരി സ്റ്റേഡിയത്തിൽ ഇന്നിന്റെ പടക്കളത്തിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി ആക്രമത്തിന്റെ വേദപുസ്തകത്തിന്റെ താളിയോലക്കെട്ടഴിച്ച് പൊന്തിത്താഴ്ന്നാഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് മേലെ തോണി തുഴയുന്ന അരയന്മാരുടെ മനക്കരുത്തുമായി എതിരാളികളെ തളച്ചു കെട്ടാനായി പടയാളി കൂട്ടങ്ങളായി കടന്നു വന്ന താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ട ഭൂമിക തലയെടുപ്പുള്ള മസ്തകത്തിൽ നെറ്റിപ്പട്ടം കെട്ടി ആലവട്ടവും വെഞ്ചാമരവും വീശി കടന്നു വരുന്ന ഗജരാജ കേസരിയെ പോലെ കൊമ്പ് കോർക്കാനെത്തിയ 14 ഗജരാജ പോക്കിരികളുടെ തട്ടകത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ നായിക്കട്ടിയുടെ കളിയങ്കത്തട്ടിൽ ആരാർക്കുമേൽ വിജയം കൊയ്യും ആരാർക്കുമേൽ പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി ഇന്നിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ രാജകീയമായ ഫൈനൽ പോരാട്ടത്തിൽ ആര് മത്സരിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ കളിക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ ഇളമ്പന കൊമ്പ് വാട്ടിപ്പിടിഞ്ഞ് ആ നീരിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞു വെട്ടിയാൽ ആനത്തുമ്പി പോലും അറ്റുവീഴുമെന്നാണ് ആയുധ പെരുമയെങ്കിൽ വടംവലിയുടെ അങ്കത്തട്ടിൽ ആയോധന കളിയുടെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ ഏഴുമേഴും താരപ്പടയണികൾ ഇന്നീ കളിക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തോൽക്കാൻ മനസ്സില്ലാത്ത താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ട ഭൂമികയിൽ ആരാർക്കുമേൽ വിജയം കൊയ്യും? കൈയടിച്ച്.
ആവേശകരമായ പോരാട്ടത്തിൽ തന്ത്രങ്ങളുടെ കണികൺകണ്ടനുമായി പറങ്കികളെ തുരത്തിയ ആയുധ സേനാധിപന്മാരുടെ പോരാട്ടത്തിന്റെ കഥ പറയുന്ന ചരിത്രമണ്ണിൽ കെണിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴിക്ക് മുന്നിലൂടെ കുതിച്ചു പായുന്ന ചീറ്റപ്പുലികളെ പോലെ ഉരുക്കുമുഷ്ടികൾ ചേർത്ത് വെച്ച് വടത്തിൽ പിടിമുറുക്കിയാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാട്ട മികവുമായി ഇന്നിന്റെ പോർക്കളത്തിൽ വയനാടിന്റെ കുലപതി കൂട്ടങ്ങൾ ഓരോ ഇഞ്ച് ലൂസുകളും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ലൂർദ് മാത പള്ളിക്കുന്ന് തിരികെ പിടിക്കുന്നു. ആവേശകരമായ രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി സന്ദീപ് മുതിരയിൽ സ്പോൺസർ ചെയ്ത സാൻ മാടക്കര മത്സരിക്കുന്നുവെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത താരത്തമ്പുരാക്കന്മാരുമായി ലൂർദ് മാത പള്ളിക്കുന്നും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നീ കളിക്കളം പിടിച്ചെടുക്കാനായി 14 താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ടം. ലിബാസിലിന്റെ ചാരുതയിൽ ചമഞ്ഞ മൊഞ്ചത്തി പെണ്ണിന്റെ ചുണ്ടിലൂർന്ന പാൽപുഞ്ചിരി പോലെ അസൂയ പൂണ്ടു നിൽക്കുന്ന ഈ വടംവലിയുടെ കളിയങ്കത്തട്ടിൽ ആവേശ പോരാട്ടങ്ങൾക്ക് മാറ്റുകൂട്ടി എതിരാളികളുടെ മികവും തികവുമെല്ലാം മനപ്പാഠമാക്കിയ രണ്ട് മുന്നണി പോരാളികൾ അടിപതറാ തടവുകളും പിഴയ്ക്കാത്ത ചുവടുകളുമായി ഉരുക്കുമുഷ്ടികൾ ചേർത്ത് വെച്ച് ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം മുന്നിൽ കണ്ട് മത്സരിക്കുന്ന 14 താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ട ഭൂമികയിൽ ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി കാൽക്കരുത്തിന്റെ മാന്ത്രിക ബലവും കൈക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മെയ്വഴക്കത്തിന്റെ മനോഹാരിതയുമായി എതിരാളികളെ കടിച്ചു കീറുന്ന കരിമ്പുലിയുടെ ശൗര്യവും കടത്തനാടൻ കളരിയിലെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ അഭ്യാസികളെ പോലെ വടംവലിയുടെ തന്ത്രമന്ത്രങ്ങൾ തന്റെ കൈകാൽ കരുത്തിലേക്ക് ആവാഹിച്ച് ഇന്നിന്റെ പോർക്കളത്തിൽ 10 അടിയുടെ വിജയദൂരം താണ്ടാനായി ഓരോ ഇഞ്ച് ലൂസുകളും കൈപ്പിടിയിലൊതുക്കി ചെമ്പടക്കൂട്ടങ്ങൾ ലൂർദുമാത പള്ളിക്കുന്ന് മുന്നോട്ടെങ്കിൽ പോരാട്ടത്തിന്റെ കനൽ ചൂടുകൊണ്ട് കണ്ണീരും കിനാവും ആഹ്ലാദവും ആരവങ്ങളും പെയ്തിറങ്ങുന്ന കമ്പക്കളരിയിൽ പൊരുതി വീണ കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോരയുടെ ശൗര്യം ആവാഹിച്ചെടുത്ത് പായും പുലികളും പന്തയ കുതിരകളും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കാൻ ഇന്നിന്റെ പടക്കളത്തിൽ തിരികെ പിടിക്കാനായി ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന കളിക്കൂട്ടുകാരുടെ പോരാട്ട ഭൂമികയിൽ ഇന്നിന്റെ പോർക്കളം 8 അടിയിൽ നിന്ന് പോലും തിരികെ പിടിക്കാനായി സാൻ മാടക്കര സന്ദീപിന്റെ കയ്യും പിടിച്ച് ഈ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്നവർ. രണ്ടാം സെറ്റ് പോരാട്ടം.
ഇതിന്റെ വലി എങ്ങനെയാണെന്നറിയാം? നമ്മൾ ഇങ്ങനെ പിടിക്കുന്നില്ലേ, ഇങ്ങനാണ് വലിക്കുന്നത്. അതാണ് ഈ ശരിക്കും
അടുത്തതായി 9 മണിയുടെ നറുക്കെടുപ്പ് നടത്തുകയാണ്.
അതിങ്ങനെ കിടക്കും കയറുന്നതിൽ ഇങ്ങനെ പിടിച്ചിട്ട് അതേ.
Sunil Kumar, coupon number 755, 755, Sunil Kumar.
ആവേശകരമായ മൂന്നാം സെറ്റ് പോരാട്ടം. ചന്തുവും ടെലിയും നൗഫലും ജിത്തും സജിയും മുരളിയും ഷാനവാസും ഒക്കെ അടങ്ങിയ താരത്തമ്പുരാക്കന്മാർ സാൻമാടക്കര എ ടീം സന്ദീപ് മുതിരയിലിന്റെ കയ്യും പിടിച്ച് ഈ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്നവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് തൊമ്മനും സോളമനും റോബിനും അജിയും സനലും കുട്ടനും പാപ്പുവും ഒക്കെ അടങ്ങിയ പ്രജാപതി കൂട്ടങ്ങളായി നീ കളിക്കളം അടക്കി ഭരിക്കാനെത്തിയ ലൂർദ് മാതാ പള്ളിക്കുന്നിന്റെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയാട്ട ഗോതയിൽ ഒരു ചുരിക കൊണ്ടുപോലും എതിരാളികളെ വീഴ്ത്തുന്ന ആരോമൽ ചേകവരുടെ പോരാട്ട വീര്യം നനമുണ്ട്. ഉടവാളാക്കി ചതിവരെ തോൽപ്പിച്ച പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയുടെ ബുദ്ധികൂർമ്മതയും അങ്കത്തട്ടിൽ തോൽവിയറിയാത്ത തച്ചോളി ഒതേനിന്റെ ആത്മധൈര്യവും മനോബലവുമെല്ലാം എല്ലാം അങ്ങനെ വടംവലി കോർട്ടിലേക്ക് ആവാഹിച്ച് ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പരാജയം മരണത്തിന് തുല്യമെന്ന തിരിച്ചറിവുമായി ഫൈനലിന്റെ രാജകീയമായ പോരാട്ടത്തിലേക്ക് കാലെടുത്തു വെക്കാനായി പോരടിക്കുന്ന രണ്ട് താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ട ഭൂമികയിൽ ശംഖു അധികാരി ഇന്നിന്റെ പോർക്കളത്തിൽ ശംഖു അധികാരി കോട്ടിൽ ആരാർക്കുമേൽ വിജയം കൊയ്യും ആരാർക്കുമേൽ പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരും വിജയത്തിന് വേണ്ടി എന്തും പകരം വെച്ചും പോരടിക്കുന്നവരും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇഞ്ചുകളങ്ങനെ താണ്ടി ഓരോ ഇഞ്ചും കൈപ്പിടിയിലൊതുക്കി സാൻമാടക്കരയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ലൂർദ് മാതാ പള്ളിക്കുന്നും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ചങ്കൂറ്റവും ചതിപ്രയോഗങ്ങളും ചാണക്യന്റെ ചതുരംഗ ചലനങ്ങളും ചെഞ്ചായം പൂശിയ ചെകുത്താന്റെ ചെപ്പടി വിദ്യകളുമായി പത്തടിയുടെ വിജയദൂരം താണ്ടി വിജയം കൈപ്പിടിയിലൊതുക്കുന്നു. സന്ധി മുദ്രയിൽ സ്പോൺസർ ചെയ്ത സാൻ മാടക്കര. സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി. ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് ടീമുകളുടെയും കുതന്ത്രശാലികളായ രണ്ട് കോച്ചുമാർ, ഒരു പുറത്ത് നവരശ്മി അമ്പുകുത്തിയിൽ തുടങ്ങി 25 വർഷത്തെ പാരമ്പര്യമുള്ള വടംവലി എന്ന കായിക മാമാങ്കത്തെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച ബാബു എന്ന കുതന്ത്രശാലിയായ കോച്ച് സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരിക്ക് വേണ്ടി മകൻ അദ്ദേഹത്തിന് നല്ലൊരു കയ്യടിയാണ് നൽകണം.
ആവേശകരമായ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഏഡൻ ടി ഷിന്റോ തലയിണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജങ്കാർ ബോയ് സുൽത്താൻ ബത്തേരി. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ ഈ കളിയങ്കത്തട്ടിൽ സെമി ഫൈനലിന്റെ രാജകീയമായ പോരാട്ടത്തിൽ മത്സരിച്ച് ഫൈനലിന്റെ രാജകീയമായ പോരാട്ടത്തിലേക്ക് കാലെടുത്തു വെക്കാനായി ഇന്നിന്റെ പോർക്കളത്തിൽ പോരടിക്കുന്ന 14 കുലപതി കൂട്ടങ്ങൾ. കാലവും ചരിത്രവും സാക്ഷിയായി ചരിത്രത്തിന്റെ ചിതല് പിടിക്കാത്ത തങ്കത്താളുകളിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്ത സ്വതന്ത്ര പോരാട്ടങ്ങൾ കണ്ട കലാപഭൂമിയിൽ വെള്ളക്കാരന്റെ ചങ്കിൽ വെള്ളിടി പൊട്ടിച്ച് വീരചരിത്രം രചിച്ച വീര പഴശ്ശി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും തലക്കൽ ചന്തുവിന്റെയും എടച്ചന കുങ്കന്റെയും പാദസ്പർശമേറ്റ വയനാടിന്റെ മണ്ണിൽ പടപൊരുന്ന പ്രജാപതി കൂട്ടങ്ങളായി ഇന്നീ പോർക്കളം അടക്കി ഭരിക്കാനായി സ്വർണ്ണ നിറമുള്ള ചേറ്റുവെള്ളത്തിലൂടെ ഇണകളെ കോർത്തുകെട്ടി സെക്കൻഡുകൾക്ക് ജീവന്റെ വില നൽകിക്കൊണ്ട് ആഞ്ഞു പാഞ്ഞു കുതിക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ കരുത്തുള്ള പടയണികളുമായി കമ്പക്കളരിയിൽ കായിക വിനോദത്തെ കരളിൻ തുല്യം സ്നേഹിക്കുന്ന രണ്ട് പ്രജാപതി കൂട്ടങ്ങളുമായി ഇന്നിന്റെ പോർക്കളത്തിൽ ആരെന്ന ചോദ്യത്തിനുത്തരം തേടി ഈ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടിയലയുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത അമ്പുകൾക്ക് നേരെ ചീറിപ്പാഞ്ഞു വരുന്ന കാട്ടാനകളുടെ കരുത്ത് കൈകളിലേന്തിക്കൊണ്ട് കമ്പക്കളരിയിലെ പഴയ കണക്കുകളുടെ പുസ്തകത്തിന്റെ കെട്ടഴിച്ച് തിരിച്ചറിവ് നൽകാൻ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്ന കായിക കുലപതിക കൂട്ടങ്ങളുടെ പോരാട്ട ഭൂമികയിൽ ഈ കളിയങ്കത്തട്ടിൽ നായ്ക്കട്ടിയുടെ കളിഗോദയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി 28ഓളം കഴുകൻ കണ്ണുകളുമായി ഇന്നിന്റെ പോർക്കളത്തിൽ 14 കായിക താരങ്ങൾ കൈയടിച്ച് രക്തം കട്ടപിടിക്കുന്ന കൊടുന്തണുപ്പുള്ള കാശ്മീരിന്റെ താഴ്വരകളിൽ നുഴഞ്ഞു വരുന്ന ഭീകരർക്കിടയിലേക്ക് മിന്നൽ വേഗതയിൽ പാഞ്ഞു കയറി വരുന്ന ഇന്ത്യൻ സൈനികന്റെ ചങ്കുറപ്പുമായി വടംവലിയുടെ തട്ടകത്തിലേക്ക് ചങ്കുറപ്പോടെ കടന്നു വന്ന എതിർപക്ഷത്തെ വേട്ടയാടി പിടിച്ച് തളച്ചു കെട്ടാൻ സിംഹഗർജത്തിൽ കടന്നു വന്ന രണ്ട് താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ട ഭൂമികയിൽ ചുവടുകളും അങ്ങനെ 10 അടി താണ്ടി മത്സര വിജയം. ശ്രദ്ധിക്കുക, മൂവ് കൊണ്ടുപോയവർ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് അറിയിക്കുന്നു. ടീമുകളുടെ ശ്രദ്ധയ്ക്ക്, മൂവ് കൊണ്ടുപോയ ടീമുകൾ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് അറിയിക്കുന്നു.